നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷാങ്ഹായ് ഉച്ചകോടിയിൽ ത്രിമൂർത്തികൾ ഒന്നിച്ചതിന്റെ ആദ്യ വെടിക്കെട്ട് തുടങ്ങി. മോദി പുടിൻ കാറിലിരുന്ന് നാൽപ്പത്തഞ്ച് മിനിറ്റ് രഹസ്യ ചർച്ച നടത്തിയത് ട്രംപിന്റെ തലയിൽ ഇടുത്തിയായി വീണു. ആ രഹസ്യ ചർച്ചയുടെ ഇഫക്റ്റ് തുടങ്ങി. അമേരിക്ക ഭയന്നത് സംഭവിച്ചിരിക്കുന്നു. അമേരിക്ക ഭയന്നത് തന്നെ സംഭവിച്ചിരിക്കുന്നു. അമേരിക്കയുടെ തലയെടുപ്പ് എഫ് തേർട്ടി ഫൈവ് പോർ വിമാനം അടിച്ചിട്ട് ഇന്ത്യ. റഷ്യയുടെ S U fifty seven E കരുത്തനെ സ്വന്തമാക്കാൻ കരാറിലേക്ക്. S U fifty seven E എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള നീക്കങ്ങൾക്ക് റഷ്യ തുടക്കം കുറിച്ചു. ആയുധ വിപണിയിൽ അമേരിക്കയുടെ അന്നനാളത്തിൽ തോട്ട പൊട്ടിച്ച് ഇന്ത്യ ചെക്കുവെച്ചു. അടുത്ത കാലത്തായി എഫ് തേർട്ടി ഫൈവ് പോർ വിമാനങ്ങൾക്ക് തുടരെ അടികിട്ടിയിരുന്നു. യുക്രൈനിൽ ആക്രമണം നടക്കെ റഷ്യ എഫ് തേർട്ടി ഫൈവ് അടിച്ചിട്ടിരുന്നു. ഈ ക്ഷീണം മാറും മുന്നേ ദേ ഇന്ത്യ എഫ് തേർട്ടി ഫൈവ് വേണ്ടെന്ന് നിലപാടെടുക്കുന്നു. റഷ്യയുമായി ആയുധ നിർമ്മാണ കരാർ ഒപ്പിടാൻ പോകുന്നു. ട്രംപിന് അടിവയറ്റിൽ തീയാളുന്നു. താരിഫ് യുദ്ധവുമായി ഇന്ത്യയുടെ നെഞ്ചത്തേക്ക് കയറാൻ വന്ന ട്രംപിന്റെ നെഞ്ചത്താണ് വെടി പൊട്ടിയിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്താനുള്ള നീക്കവുമായി റഷ്യ. ഇതിന്റെ ഭാഗമായി തങ്ങളുടെ S U fifty seven E എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള നീക്കങ്ങൾക്ക് റഷ്യ തുടക്കം കുറിച്ചു. ഇന്ത്യയിൽ വെച്ച് ഇവ ഉൽപ്പാദിപ്പിക്കാനുള്ള സാധ്യതകളാണ് റഷ്യ അന്വേഷിക്കുന്നത്. ഇതിനാവശ്യമായ സാധ്യതാ പഠനത്തിന് റഷ്യ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കുറഞ്ഞത് രണ്ട് മുതൽ മൂന്ന് സ്ക്വാഡ്രൺ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് ആവശ്യമുണ്ട്. നിലവിൽ Russian S U fifty seven ഇക്ക് പുറമെ യു എസിന്റെ എഫ് തേർട്ടി ഫൈവ് മാത്രമാണ് പട്ടികയിലുള്ളത്. എന്നാൽ എഫ് തേർട്ടി ഫൈവ് വാങ്ങുന്നതിൽ താൽപ്പര്യക്കുറവ് ഇന്ത്യക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് റഷ്യ സാങ്കേതികവിദ്യയുടെ കൈമാറ്റം ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങളുമായി ഇന്ത്യയെ സമീപിച്ചിട്ടുള്ളത്. S U thirty M K I വിമാനങ്ങൾ നിർമ്മിക്കാൻ നിലവിൽ നാസിക്കിലെ എച്ച് എ എൽ പ്ലാന്റിന് റഷ്യയുടെ ലൈസൻസ് ഉണ്ട്. ഈ നിർമ്മാണ കേന്ദ്രത്തിൽ തന്നെ അത്യാവശ്യം പരിഷ്കരണങ്ങൾ നടത്തിയാൽ S U fifty seven E യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനാകും. ഇതിന് എത്രത്തോളം നിക്ഷേപം വേണ്ടിവരുമെന്നതുൾപ്പെടെയുള്ള സാധ്യതാ പഠനമാണ് റഷ്യ നടത്തുന്നത്. ഇന്ത്യയിൽ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ ഉൽപാദന ചെലവ് കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യ യു എസ് ബന്ധം ട്രംപിന്റെ താരിഫ് ആക്രമണത്തെ തുടർന്ന് മോശമായ സാഹചര്യത്തിലാണ് റഷ്യ പുതിയ നീക്കം തുടങ്ങിയത്. ഇന്ത്യയുമായി എഫ് തേർട്ടി ഫൈവ് ഇടപാടിന് യു എസ് ശ്രമിച്ചിരുന്നു. എന്നാൽ പിന്നീട് തീരുമാനം അറിയിക്കാമെന്നാണ് ഇന്ത്യ പ്രതികരിച്ചത്. സ്വന്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് എന്നാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി വിശദീകരിക്കുന്നത്. എന്നാൽ റഷ്യയുമായുള്ള കൂടുതൽ പ്രതിരോധ ഇടപാട് ഉണ്ടായേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സുഖോയ് എസ് യു ഫിഫ്റ്റി സെവന്റെ കരാറുമായി മുന്നോട്ടു പോകുന്നത് ഇന്ത്യക്ക് ഗുണകരമാണ്. ആയുധ കരാറിൽ മുൻപും റഷ്യ ഇന്ത്യ ചർച്ച നടന്നിരുന്നു. സുഖോയ് എസ് യു ഫിഫ്റ്റി സെവന്റെ സോഴ്സ് കോഡ് നൽകാമെന്നത് റഷ്യ വാഗ്ദാനം ചെയ്തിരുന്നതാണ്. ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് വിൽക്കാനുള്ള യു എസിന്റെ നീക്കം ശക്തി പ്രാപിക്കുന്നതിനിടെയാണ് പരമ്പരാഗത സുഹൃത്തിനെ കൂടെ നിർത്താൻ അസാധാരണ നീക്കവുമായി റഷ്യ മുന്നോട്ട് വന്നത്. വ്യോമസേനയെ നവീകരിക്കാനുള്ള ലക്ഷ്യവുമായി മുന്നോട്ടു പോകുന്ന ഇന്ത്യയെ തങ്ങളുടെ സാങ്കേതികവിദ്യയിലേക്ക് കൂടുതൽ ആകർഷിക്കുക എന്നതാണ് റഷ്യയുടെ ലക്ഷ്യം.
യു എസിന്റെ എഫ് തേർട്ടി ഫൈവ് എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് ബദലായാണ് ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനമായ S U fifty seven Russia അവതരിപ്പിച്ചത്. ഇതിന്റെ കയറ്റുമതി പതിപ്പായ എസ് യു ഫിഫ്റ്റി സെവൻ ഇയുടെ മുഴുവൻ സോഴ്സ് കോഡും നൽകാമെന്ന ഓഫറാണ് റഷ്യ മുന്നോട്ട് വച്ചിരിക്കുന്നതും. ശബ്ദത്തേക്കാൾ രണ്ടു മടങ്ങ് വേഗതയിൽ പറക്കാൻ കഴിയുന്ന മൾട്ടി റോൾ യുദ്ധവിമാനമാണ് എസ് യു ഫിഫ്റ്റി സെവൻ. പരമാവധി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വരെ ഇതിന് പറന്നെത്താൻ സാധിക്കും. പത്ത് ടണ്ണോളം ഭാരം വരുന്ന ആയുധങ്ങൾ വഹിക്കാൻ സാധിക്കുന്ന യുദ്ധവിമാനമാണ് S U fifty seven. Russia മുഴുവൻ സോഴ്സ് കോഡും ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തതിലൂടെ ഈ വിമാനത്തിൽ ഇന്ത്യൻ സാങ്കേതികവിദ്യകൾ ആവശ്യാനുസരണം കൂട്ടിച്ചേർക്കാനും റഷ്യയുടെ ഇടപെടലുകളൊന്നുമില്ലാതെ തന്നെ സ്വതന്ത്രമായി പരിഷ്കരിക്കാനും ഇന്ത്യക്ക് സാധിക്കും. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്ന യുദ്ധവിമാനങ്ങൾക്കോ ആയുധങ്ങൾക്കോ ഈ സൗകര്യം ലഭിക്കാറില്ല. ഇന്ത്യ അടുത്തിടെ വാങ്ങിയ റഫാൽ, യു എസിന്റെ യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉൾപ്പെടെ സ്വന്തം സാങ്കേതികവിദ്യയുടെ സോഴ്സ് കോഡ് മറ്റു രാജ്യങ്ങളുമായി പാശ്ചാത്യ രാജ്യങ്ങൾ പങ്കുവയ്ക്കാറില്ല. എസ് യു ഫിഫ്റ്റി സെവന്റെ സോഴ്സ് കോഡ് ലഭ്യമായാൽ ഇന്ത്യക്ക് അറ്റകുറ്റപ്പണികൾക്കും വികസനത്തിനും വിദേശ ആശ്രിതത്വം കുറയ്ക്കാൻ സാധിക്കും. പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തമാവുക എന്ന ഇന്ത്യയുടെ ലക്ഷ്യങ്ങൾക്ക് അനുകൂലമായാണ് റഷ്യയുടെ ഓഫർ. യു എസ് തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് പോലും എഫ് തേർട്ടി ഫൈവിന്റെ മുഴുവൻ സോഴ്സ് കോഡും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ മേലുള്ള നിയന്ത്രണം യു എസിന് എപ്പോഴും ഉണ്ടാകും. അതിനാൽ എഫ് തേർട്ടി ഫൈവ് ഓഫറിനോട് ഇന്ത്യ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. പതിനൊന്ന് കോടി ഡോളറാണ് എഫ് തേർട്ടി ഫൈവിന്റെ വില. ഇതിനൊപ്പം അറ്റകുറ്റപ്പണികളുടെയും സ്പെയർ പാർട്സുകളുടെയും വില കൂടി ചേരുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ബാധ്യതയായി മാറും. എന്നാൽ എസ് യു ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനത്തിന് എട്ട് കോടി ഡോളറാണ് വില വരുന്നത്. സോഴ്സ് കോഡ് ലഭ്യമാകുന്നതോടെ അറ്റകുറ്റപ്പണികൾക്കും സ്പെയർ പാർട്സുകൾക്കും തദ്ദേശീയമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ സാധിക്കും. മാത്രമല്ല, ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ലൈസൻസ് നൽകാമെന്നും മുമ്പ് റഷ്യ ഓഫർ ചെയ്തിരുന്നു. നിലവിൽ റഷ്യൻ യുദ്ധവിമാനമായ S U thirty M K I India സ്വന്തമായി നിർമ്മിക്കുന്നുണ്ട്. ഇതേ സൗകര്യം തന്നെ ഇനി എസ് യു ഫിഫ്റ്റി സെവന്റെ കാര്യത്തിൽ ഉപയോഗിക്കാനാകും. നിലവിൽ റഷ്യൻ ആയുധങ്ങൾ ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്. ഇവ എസ് യു ഫിഫ്റ്റി സെവനിലേക്ക് എളുപ്പത്തിൽ യോജിപ്പിക്കാനും സാധിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.